ഭക്തിയുടെ നിറവിൽ താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ മകര പൊങ്കാല.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പ്രസിദ്ധമായ പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ മകരപ്പൊങ്കാല സമർപ്പണം നടന്നു. ഐശ്വര്യത്തിനും ദുരിത നിവാരണത്തിനുമായി മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച നാളിലാണ് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നത്. വൈകുന്നേരം 5:30 മണിയോടെ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ അമൽ കോട്ടയത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. 200ഓളം പേർ പങ്കെടുത്തു.
ഇത് കൊല്ലത്താൽ നടത്തി വരാറുള്ള താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണമാണ്. കാരണം മകരത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് ഇത് സമർപ്പിക്കൽ. സ്ത്രീജനങ്ങളാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ ദുരിതത്തിനും അവരുടെ ഐശ്വര്യത്തിനും ദുരിത നിവാരണത്തിനും വേണ്ടിയിട്ട് പൊങ്കാല സമർപ്പിച്ച് ദേവിയെ തൊഴുത് ഐശ്വര്യം നേടുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. ഈ പ്രദേശത്തുള്ള ഒരുപറ്റം ആൾക്കാർ, കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറെ ആൾക്കാരാണ് ഈ പ്രാവശ്യം ഇടാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇട്ടവർക്ക് വളരെ അനുകൂലമായ നല്ലൊരു ഇത് കിട്ടിയിരുന്നു. അവർ പല കാര്യങ്ങളും ഉദ്ദേശിച്ചു വന്നുകൊണ്ട് പൊങ്കാല സമർപ്പിച്ച് പോയ ആ കാര്യങ്ങളൊക്കെ സിദ്ധിക്കുകയും അതിൻ്റെ സമർപ്പണം രണ്ടാമത് വന്ന് ഇടുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. സർവ്വ ഐശ്വര്യം നേടാൻ വേണ്ടിയിട്ട് സ്ത്രീ ജനങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും കൂടി മുൻപന്തിയിൽ നിന്നുകൊണ്ട് ചെയ്യുക. ഇതേപോലെ തന്നെ പലയിടങ്ങളിലും ഇതേപോലെ പൊങ്കാല സമർപ്പണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ മകരപ്പൊങ്കാലക്ക് ഏറ്റവും ദേവിക്ക് ഏറ്റവും പ്രാധാന്യം ഉള്ള ഒരിത് തന്നെയാണ്. എന്താ ഭക്തജനങ്ങൾ അമ്മക്ക് കൊടുക്കുന്ന നിവേദ്യമാണിത്. നമ്മളെല്ലാവരും എല്ലാ പ്രാവശ്യം വന്ന് തൊഴുത് അമ്മയുടെ നിവേദ്യം കൈപ്പറ്റി പോകുന്നതാണ് സാധാരണ ഉള്ളത്. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ അമ്മയ്ക്ക് വേണ്ടി ഭക്തജനങ്ങൾ നൽകുന്ന അന്നമാണ് ഈ ഇവിടെ ഈ പുതിയ മൺകലത്തിൽ നല്ല അരി വെച്ച് അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അമ്മക്ക് നിവേദിക്കാൻ വേണ്ടി വന്ന ഭക്തജനങ്ങളാണ് ഈ കാണുന്നവരെല്ലാവരും. അവരുടെ സർവ്വ ഐശ്വര്യം നിലനിൽക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഇത് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ജനങ്ങൾക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകണമെന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്. ദേവി എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായിട്ടാണ് ആൾക്കാർ ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ദേവിയുടെ ഒരു അനുഗ്രഹമാണ്. ദേവിയുടെ കൽപ്പന പ്രകാരം ഇവിടെ എല്ലാം നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ജനങ്ങൾക്കുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് എല്ലാവരും ഈ പൊങ്കാല ഇടുന്നത്. എല്ലാവർക്കും വന്ന ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിവിധ പൂജാ വഴിപാടുകളും ക്ഷേത്രത്തിൽ നടന്നു. പ്രസാദ വിതരണവും ഉണ്ടായി. Vadakkan വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടി താരാപുരം ക്ഷേത്രത്തിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.